ഇന്ന് മുരിങ്ങയുടെ പൂവ് കൊണ്ട് ഒരു തോരനുണ്ടാക്കാം. ഹെൽത്തിയായ ഒരു തോരനാണ്. മുരിങ്ങയുടെ പൂവിനും വേരിനും കായക്കും എല്ലാം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മരമാണ്. ഇനി ഇതിൻ്റെ പൂക്കൾ ഓരോന്നായി പറിച്ചെടുക്കാം. പൂക്കൾ മാത്രമല്ല, മൊട്ടും പറിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം പറിച്ചെടുത്ത ശേഷം വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു നുള്ള് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുരിങ്ങയുടെ പൂവിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ ഹെൽത്തിയായ നല്ലൊരു തോരനാണ്. ഇനി ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാം ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് 1 ടീസ്പൂൺ വെള്ളമൊഴിച്ച് കൊടുക്കാം. കുറേ വെള്ളമൊഴിച്ചുണ്ടാക്കുമ്പോൾ സ്വാദുണ്ടാവില്ല. ഈ പൂവ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. സിമ്മിൽ വെച്ച് വേണം ഉണ്ടാക്കാനും. അപ്പോൾ അത് ആവിയിൽ കിടന്ന് വെന്ത് കിട്ടും. ഈ പൂവ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇതിന് കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുരിങ്ങ പൂക്കുന്ന കാലമായതുകൊണ്ട് ഈ പൂക്കൾ കുറേ ഉണ്ടാകും. ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇത് ഇപ്പോൾ തോരൻ ഉണ്ടാക്കി കഴിക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക കൂടി വേണം.
മുരിങ്ങാപ്പൂവുള്ള 2 കൊമ്പ് ഒടിച്ചെടുത്താൽ നമുക്കാവശ്യത്തിനുള്ള പൂക്കൾ കിട്ടും. ചിലർ ഇത് നിലത്ത് നിന്ന് പൊറുക്കിയെടുക്കുകയാണ് ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് 2 നുള്ളി കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ മുട്ട ഒഴിച്ചാൽ ഇതിന് വേറൊരു സ്വാദാണ്. മുട്ട ഒഴിച്ച ശേഷം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന മുരിങ്ങാപ്പൂവ് ചോറിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. മുട്ട ഒഴിച്ച ശേഷം ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി പൊടിയായി എടുക്കണം. വെള്ളം കുറേ ഒഴിച്ച് ഈ പൂക്കൾ ഉണ്ടാക്കരുത്. ഒഴിക്കുന്നെങ്കിൽ 1 ടീസ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ടെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.